സമർപ്പണം ഭാഗം രണ്ട്. ഗുരുവിനെ എങ്ങനെ കാണണം? ആദ്യം ഗുരു ആരാണെന്ന്, ആരാണ് ഗുരു, പ്രപഞ്ചഗുരു, ആത്മജ്ഞാനികളായ ഗുരുക്കന്മാർ, മഹർഷിമാർ എന്നീ ഒന്നു മുതൽ നാല് വരെയുള്ള ലേഖനങ്ങളും വീഡിയോകളും വായിച്ചും കണ്ടും മനസ്സിലാക്കുക. ഗുരുവിനെ എങ്ങനെ കാണണം? ഗുരുവിനെ ഗുരുവായി തന്നെ അംഗീകരിച്ച് പൂർണ്ണ ആദരവോടും ബഹുമാനത്തോടും വിശ്വാസത്തോടും കൂടി സമീപിക്കണം. ഗുരുവിനെ മകനായോ സഹോദരനായോ സുഹൃത്തായോ ഒരു വ്യക്തിയായോ കാണാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണ ഫലം ലഭിക്കില്ല. ഗുരു എന്നത് ഒരു വ്യക്തിയല്ല, മറിച്ച് ഒരു തത്വം ആണെന്ന ബോധ്യം ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടായിരിക്കണം. ഗുരുതത്വം സൂക്ഷ്മത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ തുടങ്ങി ബന്ധങ്ങൾക്കോ സാമ്പത്തികം, സ്ഥാനമാനങ്ങൾ, റെക്കമെൻഡേഷൻ തുടങ്ങിയ ഭൗതിക തലത്തിൽ അനുഭവിക്കുന്ന ഒന്നിനും സ്ഥാനമില്ല. സൂക്ഷ്മത്തിൽ എല്ലാം എനർജി മാത്രമാണ്. ഗുരുവിനെ മോശമായ ചിന്തകളോടെയോ വികാരങ്ങളോടെയോ സമീപിക്കുന്നവർ ഒമിത്തിയിൽ എരിയുന്ന ശിക്ഷയ്ക്ക് അർഹരാണ്. അവർ ഗുരുതത്വത്തിൽ നിന്നും പുറത്തുപോകും. ഗുരുനിന്ദ കാണിച്ചാൽ പ്രപഞ്ചം തക്കതായ ശിക്ഷ നൽകും. ഗുരുക്കന്മാർ നൽകുന്ന വിദ്യ മോശമായ രീതിയിൽ ഉപയോഗിച്ചാൽ കൊടുത്ത വിദ്യ തിരിച്ചെടുക്കാൻ ഗുരുവിന് സാധ്യമാണ് എന്ന സത്യം ഓരോരുത്തരും ഓർക്കേണ്ടതാണ്. ഗുരുവായി അംഗീകരിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കാം, പരീക്ഷിക്കാം. എന്നാൽ ഗുരുവായി അംഗീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ പരീക്ഷിക്കാൻ നിൽക്കരുത്. അത് നിങ്ങളുടെ മെഡിറ്റേഷനെ ബാധിക്കും. ഗുരുവിനെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ നിൽക്കരുത്. കാരണം പലരും ഒരു ഗുരുവിനെ അറിയാതെയാണ് പറയുന്നത്. ഗുരുവിനെ സൃഷ്ടിക്കുന്നതും ശിക്ഷിക്കുന്നതും സംരക്ഷിക്കുന്നതും പ്രപഞ്ചമാണ്. നിങ്ങൾ ഗുരുവിനെക്കുറിച്ച് മോശമായി ചിന്തിക്കുകയോ കുറ്റം പറയുകയോ അവിശ്വസിക്കുകയോ ചെയ്യുമ്പോൾ അത് പ്രപഞ്ചം അറിയും. അപ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്ന അനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. പ്രപഞ്ച രഹസ്യങ്ങൾ അറിഞ്ഞ ഒരു ഗുരുവിനേക്കാൾ കൂടുതൽ ഈ പ്രപഞ്ചത്തിൽ മറ്റാരെയും നമുക്ക് വിശ്വസിക്കാനില്ല എന്ന സത്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. ആത്മജ്ഞാനിയായ ഒരു ഗുരുവിന് മാത്രമേ നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കൂ. അപ്പോൾ ഒരു ഗുരുവിന്റെ തലം എത്രമാത്രം ഉയരത്തിലാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. സ്ഥൂലലോകത്ത് വസിക്കുന്നുവെങ്കിലും ഞാൻ, എന്റെ, എന്റെ കുടുംബം, എന്റെ നാട്, എന്റെ രാജ്യം തുടങ്ങിയ അതിർവരമ്പുകൾ ഗുരുക്കന്മാർക്കില്ല. ലോകം മുഴുവൻ ഒന്നായി മാത്രമേ അവർക്ക് കാണാൻ സാധ്യമാകൂ. അതേസമയം ഗുരുവിനും കുടുംബമുണ്ട്. അവർക്കും തന്റെ കർമ്മങ്ങൾ, ഒരു പുത്രന്റെ, ഭർത്താവിന്റെ, പിതാവിന്റെ, സഹോദരന്റെ, തങ്ങളേർപ്പെട്ടിരിക്കുന്ന മറ്റു ജോലികൾ ഒക്കെ ചെയ്തു തീർക്കാനുണ്ട്. അവർക്കും നമ്മളെപ്പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസം. വിശന്നാൽ ഭക്ഷണം കഴിക്കണം. ഈ ഭൂമിയിൽ വ്യവഹാരങ്ങൾ ചെയ്തു ജീവിക്കുമ്പോൾ ശരീരപീഡയും അനുഭവിക്കേണ്ടി വരും. എല്ലാവരെയും പോലെ സാധാരണ മനുഷ്യനാണ്. എന്നാൽ ഗുരു സൂക്ഷ്മം എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ തേർഡ് ഡയമെൻഷൻ കൂടാതെ പ്രപഞ്ചത്തിന്റെ മറ്റു ഡയമെൻഷൻസും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ meditation പ്രാക്ടീസ് ചെയ്യുന്നവരെ സൂക്ഷ്മത്തിൽ ഗൈഡ് ചെയ്യാൻ ഗുരുവിന് സാധിക്കും. ഒരുവനിലെ അറിവില്ലായ്മയെല്ലാം നീക്കി അറിവിന്റെ പ്രകാശം നിറച്ച് ഒരുവന്റെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ ഗുരുവിന് സാധിക്കും. അതുകൊണ്ടാണ് ഗുരു എന്ന് വിളിക്കുന്നത്. ദൈവമല്ല, ഇഷ്ടദേവനോ ദേവിയോ അല്ല. എന്നാൽ ഒരുവനിലെ ഇരുട്ടിനെ നീക്കി ദൈവത്തെ കാണിച്ചു കൊടുക്കാനും ഗുരുവിന് സാധിക്കും. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നീ പ്രപഞ്ച ശക്തികൾക്ക് മുന്നിലാണ് നമ്മൾ meditation ന് പോയിരിക്കുന്നത്. ഓരോരുത്തരുടെയും സമർപ്പണം അനുസരിച്ച് നല്ല അനുഭവങ്ങൾ തരുന്നതും ശിക്ഷ നൽകുന്നതും പ്രപഞ്ചമാണ്. കുഞ്ഞും അമ്മയുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം പോലെയാണ് നമ്മളെ പ്രപഞ്ചവുമായി ഒരു ഗുരുതത്വത്തിലൂടെ ബന്ധിപ്പിക്കുന്നത്. നമ്മൾ പ്രപഞ്ച നിയമമനുസരിച്ച് ജീവിക്കാത്തതുകൊണ്ട് പ്രപഞ്ചവുമായുള്ള നമ്മുടെ കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടു. ഒരു ഗുരുതത്വത്തിലൂടെ പ്രപഞ്ചവുമായി നമ്മളെ വീണ്ടും കണക്ട് ചെയ്യുകയാണ് ഈ മെഡിറ്റേഷനിലൂടെ ചെയ്യുന്നത്. എന്ന് നമ്മൾ ആ ഗുരുതത്വത്തിൽ നിന്നും വ്യതിചലിക്കുന്നുവോ അപ്പോൾ വീണ്ടും പ്രപഞ്ചവുമായുള്ള കണക്ഷൻ വിച്ഛേദിക്കപ്പെടും. തെറ്റുകൾ ചെയ്യുന്നത് ഗുരുവിനെ അറിയിക്കാതെ മറയ്ക്കാം എന്ന് കരുതിയിട്ടും കാര്യമില്ല. കാരണം നമ്മൾ ചിന്തിക്കുന്ന മാത്രയിൽ നമ്മുടെ മനസാക്ഷിയെല്ലാം അറിയും. മനസാക്ഷി മനസ്സുമായി നേരിട്ട് കണക്റ്റഡാണ്. മനസ്സീ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു തത്വമാണ്. അതായത് നമ്മൾ എന്ത് ചിന്തിച്ചാലും അതെല്ലാം പ്രപഞ്ചം അറിയുന്നുണ്ട്. ഒരു കണ്ണാടി പോലെയാണ്. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, മോശം ചിന്തിച്ചാൽ തക്കതായ ശിക്ഷയും പ്രപഞ്ചം നൽകും. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ദൈവം അല്ലെങ്കിൽ ഒരു ഗുരു ഒരു പ്രത്യേക സ്ഥലത്തിരുന്ന് എല്ലാം നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നല്ല. പ്രപഞ്ചമാണ് നമ്മുടെ എല്ലാ ചിന്തകളും അറിയുന്നത്. പൂർവികർ പറയാറില്ലേ, ആരെ വഞ്ചിച്ചാലും സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കരുത് എന്ന്. സ്വന്തം മനസാക്ഷിയെ പറ്റിക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെയാണ് വിശ്വാസവഞ്ചന കാണിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മറക്കാതിരിക്കുക. സൂക്ഷ്മത്തിൽ എല്ലാം എനർജി മാത്രമേയുള്ളൂ, രൂപങ്ങളില്ല. നമുക്ക് പ്രപഞ്ചത്തിന്റെ ഭാഷ മനസ്സിലാക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്നതും പ്രപഞ്ചത്തിന് വിശ്വാസമുള്ളതുമായ ഒരു ഗുരുവിന്റെ, ദൈവത്തിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ ശബ്ദത്തിൽ പ്രപഞ്ചത്തിന് നമ്മളോട് പറയാനുള്ളത് നമ്മളെ അറിയിക്കും. അതാണ് പ്രപഞ്ചത്തിന്റെ ഒരു മാജിക്. ഇതെല്ലാം നമ്മുടെ മെഡിറ്റേഷനിൽ ഓരോരുത്തരും കാണുന്നതും അനുഭവിക്കുന്നതുമാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ സ്വാർത്ഥ ചിന്തകൾ വെടിഞ്ഞ് പൂർണ്ണമായും നിസ്വാർത്ഥരായി കഴിയുമ്പോൾ ഈ രൂപങ്ങളൊന്നും കാണില്ല. പകരം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ എല്ലാറ്റിനുമുള്ള ഉത്തരങ്ങൾ കിട്ടാൻ തുടങ്ങും. പ്രപഞ്ചം തന്നെയാണ് നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്. നമ്മൾ അത്രമാത്രം നിസ്വാർത്ഥരാണെങ്കിൽ അത് പൂർണ്ണമായി വിശ്വസിച്ച് ഒരുവന് തന്റെ ജീവിതം സഫലമാക്കാം. നമുക്ക് സ്വയം നമ്മളെ വിശ്വാസമില്ലാത്തതുകൊണ്ട് നമുക്ക് ബോധ്യം വരാൻ വേണ്ടിയാണ് നമുക്ക് വിശ്വാസമുള്ള ഒരു ദൈവത്തിന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ രൂപം കാണിക്കുന്നത്. അതുപോലെ മെഡിറ്റേഷനിൽ നമുക്ക് മറ്റ് ഡയമെൻഷൻസിലേക്ക് യാത്ര ചെയ്യാനും ഗുരുക്കന്മാരുടെ ലോകവും പിതൃക്കളുടെ ലോകവും ദൈവങ്ങളുടെ ലോകവും മറ്റ് സൂക്ഷ്മലോകങ്ങളും അനുഭവവേദ്യമാണ്. ഗുരുക്കന്മാരുടെ ലോകത്ത് സമാധിയിലിരിക്കുന്ന ഗുരുക്കന്മാരുമായി സംസാരിക്കാനും സാധ്യമാണ്. നമ്മൾ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുന്ന സമയം മാതാപിതാക്കൾ പിന്നാലെ കൈപിടിച്ച് നമ്മെ നടത്തിക്കും. എന്നാൽ സ്വയം നടക്കാൻ പ്രാപ്തരായാൽ പിന്നെ എപ്പോഴും അവർ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എത്ര വലുതായാലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ മാതാപിതാക്കളുടെ ജീവിതം, അവർ നമുക്ക് പകർന്നു തന്ന മൂല്യങ്ങൾ, ഉപദേശങ്ങൾ, അനുഭവങ്ങൾ എല്ലാം നമുക്ക് തുണയാകും. അതുകൊണ്ടാണ് മാതാപിതാക്കൾ മക്കൾക്ക് മാതൃകയാകേണ്ടവരാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഗുരുക്കന്മാരും ഗുരുതത്വവും. എപ്പോഴൊക്കെ സഹായം ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ ഗുരുതത്വം കൂടെ നിന്ന് ഗൈഡ് ചെയ്യുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. സ്വയം പ്രാപ്തരായി കഴിയുമ്പോൾ ആരുടെയും സഹായം വേണ്ട എന്ന് കരുതി അഹങ്കരിച്ചാൽ ഗുരുക്കന്മാരും കൈവിടും. ഗുരു കൈവിട്ടാൽ പ്രപഞ്ചത്തിന്റെ അനുഗ്രഹവും ഇല്ലാതാവും.
കിട്ടിയ അനുഗ്രഹം എല്ലാം നന്ദിയോടെ കാത്തുസൂക്ഷിക്കുക എന്നത് അവനവന്റെ ധർമ്മമാണ്. പ്രപഞ്ചത്തോടും ഗുരുവിനോടുമുള്ള പ്രതിബദ്ധത എന്നും കാത്തുസൂക്ഷിക്കണം. ഈ meditation ചെയ്യുന്നവർ ഗുരുജിയുടെ കണ്ണ് അല്ലെങ്കിൽ മുഖം മുഴുവനായോ പകുതിയായോ പാദമോ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗുരുവിന്റെ തത്വത്തിലൂടെയാണ് നമ്മൾ പ്രപഞ്ചത്തിലേക്ക് കണക്ട് ചെയ്യുന്നത് എന്നും ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്കിതെല്ലാം അനുഭവയോഗ്യമാകുന്നത് എന്നുമാണ്. ഈ ഗുരു തത്വത്തിൽ നിന്നും നമ്മൾ വിട്ടുപോയാൽ അല്ലെങ്കിൽ ഗുരുനിന്ദ കാണിച്ചാൽ ഈ അനുഭവങ്ങളെല്ലാം നിൽക്കും. മഹാഭാരതത്തിൽ വ്യാസമഹർഷി സഞ്ജയന് രാജകൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ മഹാഭാരത യുദ്ധം ദർശിക്കാനും യുദ്ധക്കളത്തിൽ യഥേഷ്ടം സഞ്ചരിക്കാനും അനുഗ്രഹം കൊടുക്കുകയുണ്ടായി. അതുപോലെ S M S meditation ഇരിക്കുന്ന സമയം ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് meditation ചെയ്യുന്ന ഓരോരുത്തരും ഈ ഗുരു തത്വത്തിലൂടെ പ്രപഞ്ച തത്വത്തിലേക്ക് കണക്ട് ആവും. ഓരോരുത്തരുടെയും സമർപ്പണവും മനസാക്ഷിക്കും അനുസൃതമായി ഓരോരുത്തർക്കും ഉള്ള അനുഭവം പ്രപഞ്ചം നൽകും. ഓരോ വ്യക്തിയും യുണിക്കാണ്. അതുകൊണ്ട് അനുഭവങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. ഗുരുജിയെ മെഡിറ്റേഷനിൽ കാണുമ്പോൾ ദൈവമാണ്, പ്രപഞ്ചമാണ്, അവതാരമാണ് എന്നൊക്കെ ചിന്തിച്ച് എന്നും ഗുരുവിനെ കണ്ടാൽ മതി എന്ന് ആഗ്രഹിച്ച് ഭക്തിയിലേക്ക് പോയാൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്ര തടസ്സപ്പെടും. ഭക്തിയല്ല നമുക്കിനി വേണ്ടത്, ആത്മീയതയാണ്. അത്ഭുതങ്ങളല്ല, മറിച്ച് സത്യാസത്യങ്ങളെ, നിത്യാനിത്യങ്ങളെ, ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിഞ്ഞ് എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടി സ്വതന്ത്രമായി മുന്നോട്ടുള്ള ജീവിതം നയിച്ച് മോക്ഷപ്രാപ്തിയിലേക്ക് പോവുകയാണ് നമ്മുടെ ലക്ഷ്യം. സൂര്യനിലും ചന്ദ്രനിലും പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രൂപത്തിലും ഗുരുക്കന്മാരെ കാണുന്നത് പ്രപഞ്ചം ഗുരുക്കന്മാർക്ക് നൽകുന്ന അംഗീകാരവും അനുഗ്രഹവുമാണ്. അത് മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന ഒരു മാജിക്കല്ല. പ്രപഞ്ചധർമ്മമനുസരിച്ച് നിഷ്ഠയോടെ ജീവിക്കുമ്പോൾ പ്രപഞ്ചം കനിഞ്ഞു നൽകുന്ന അനുഗ്രഹങ്ങളാണ് ഇവയെല്ലാം. ഒരു ഗുരുവിനെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും പ്രപഞ്ചമാണ്, നമ്മൾ മനുഷ്യരല്ല.